الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين وجميع الأولياء والشهداء والصالحين وشيخنا رضي الله تعالى عنهم أجمعين. أما بعد. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله العلي العظيم. ആദരണീയരായ ഉലമ ശിരോമണികളെ, പണ്ഡിത നേതാക്കളെ, ഉമറാക്കളെ, അള്ളാഹുവിന്റെ വലിയവർകളെ വിളികേട്ട് ഓടിയെത്തിയ ആശിഖീങ്ങളെ, പുലാമന്തോൾ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മദീന നഗറിലെ പ്രസിദ്ധമായ സിദ്ദീഖിയ ദർസിന്റെ സ്ഥാപകനായ അള്ളാഹു ബഹുമാനിച്ചവരും അള്ളാഹുവിനെയും അവന്റെ പ്രവാചക പുങ്കവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവർകളെയും അള്ളാഹുവിന്റെ ദീനിനെയും അള്ളാഹുവിന്റെ ശിആറുകളെയും അള്ളാഹുവിന്റെ ദീനിന് നേതൃത്വം നൽകുന്ന ഉലമാക്കളെയും വളരെയേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന മഹാനാകുന്ന ശൈഖുനാ വെള്ളിമാടുകുന്ന മുഹമ്മദ് കോയ തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവരുടെ 11ാമത് ഉറൂസ് മുബാറക്കിന്റെ ശ്രേഷ്ഠമായ മജ്‌ലിസിലേക്കാണ് ഈ വിനീതൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അള്ളാഹു ബഹുമാനിച്ച അള്ളാഹുവിന്റെ ശിആറുകളെ മുഴുവനും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത അള്ളാഹുവിന്റെ ദിക്റിലൂടെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവരുടെ ഹുബ്ബിൽ അധിഷ്ഠിതമായ മദ്ഹിലൂടെയും അതോടനുബന്ധിച്ച സ്വദഖകളിലൂടെയും സ്വാലിഹായ സൽപ്രവർത്തനങ്ങളിലൂടെയും അള്ളാഹു ബഹുമാനിച്ച ആരിഫുകളെയും അള്ളാഹുവിന്റെ ഔലിയാക്കളെയും അഹ്ലുബൈത്തിനെയും അള്ളാഹു ബഹുമാനിച്ച അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷകരായ ഉലമാക്കളെയും വളരെയേറെ ആദരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് മാതൃക കാട്ടിയ ഒരു മഹാവലിയവർകളുടെ ഉറൂസിനോടനുബന്ധിച്ച് ആ മഹാനവർകൾ ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുറഹിമാൻ സാഹിബ് അവറുകളുടെ ഈ സ്ഥലത്ത് മഹാനവർകൾ സ്ഥാപിച്ച സിദ്ദീഖിയ ദർസിന്റെ ദശവാർഷിക മഹാസമ്മേളനത്തിന്റെ അതിനോടനുബന്ധിച്ചുള്ള ഉലമാ സമ്മേളനത്തിൽ ഈ പുണ്യമായ ഹദറത്തിൽ സംഗമിച്ച എല്ലാവർക്കും സ്വാഗതമാശംസിക്കുകയാണ് ഈ വിനീതന അർപ്പിതമായ കർത്തവ്യം. ബഹുമാനികളെ, മഹാനവറുകളെ ഇന്ന് കൈരളിക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഈ അടുത്തായി കേരളത്തിൽ പ്രചരിച്ച ചില മാധ്യമങ്ങളിൽ വന്യരവറുകൾ മഞ്ചേരിക്കടുത്ത വെട്ടിക്കാട്ടിരി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് മഹാനവറുകൾ ജനിച്ചത് എന്നും അങ്ങനെ പല കാലകളും കൈരകളും നിറഞ്ഞുകൊണ്ട് അത് ഉലമാക്കളിലും കൈരളിയിലെ അള്ളാഹുവിന്റെ ആരിഫ്യങ്ങളെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന സത്യാന്വേഷികളെ ഹൃദയത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തിയതുകൊണ്ട് മഹാനവറുകളെ അറിയുന്ന ഒരുപാട് ആലിമ്യങ്ങൾ സാദാത്യങ്ങൾ നിറഞ്ഞ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, മഹാനവറുകൾ വെട്ടിക്കാട്ടിരിയിലോ അതല്ലെങ്കിൽ അതോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിലോ അല്ല മഹാനവറുകൾ അറിയപ്പെടുന്നത്. കോഴിക്കോടിന് ആണ് വന്യരവറുകൾ ജനിച്ചത്. നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളിൽ വായിച്ചതുപോലെ വെട്ടിക്കാട്ടിരിക്കടുത്ത പ്രദേശത്തല്ല മഹാനവറുകൾ ജനിച്ചത്. കോഴിക്കോട് ജില്ലയിലെ പയ്യാനക്കൽ സ്വദേശത്ത് പയ്യാനക്കൽ മുസൽത്തൽ വീട്ടിൽ മുല്ലക്കോയ തങ്ങൾ, മുസൽത്തൽ വീട്ടിൽ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന പയ്യാനക്കലിലെ പ്രഗത്ഭരും പ്രസിദ്ധരുമായ സാദാത്യങ്ങളുടെ സുഹൃത്താകുന്ന സയ്യിദുന കമ്മുക്കോയ വലിയുള്ളാഹി തങ്ങൾ അവരുടെയും മമ്പുറം സാദാത്യങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിൽപ്പെട്ട സയ്യിദ് ആസിയ ബീവിയുടെയും മകനായിക്കൊണ്ട് ആണ് മഹാനവറുകൾ കോഴിക്കോട് ജനിച്ചത്. അധികം വൈകാതെ തന്നെ വെള്ളിമാട് കുന്നിൽ, കോഴിക്കോടിനടുത്ത വെള്ളിമാട് കുന്നിൽ ലോകപ്രസിദ്ധ സൂഫീവര്യനും ഉലമാ ശിരോമണിയുമാകുന്ന മഹാനാകുന്ന ശംസുൽ ഉലമാ റളിയല്ലാഹു അൻഹു തങ്ങളവരുടെ തൊട്ട പറമ്പിൽ ഇപ്പോൾ മക്കാ ഹൗസ് എന്ന പേരിൽ അറിയപ്പെടുന്ന വീട്ടിലാണ് വന്യരവർകൾ താമസിച്ചിരുന്നത്. അവിടെ മഹാനാകുന്ന നമ്മുടെ ശൈഖുനാ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ശൈഖന്മാരിൽ ഒരാളാകുന്ന അമ്പങ്കുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു മഹാനവർകൾ സ്ഥാപിച്ച ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവറുകളുടെ ചരിത്ര പ്രസിദ്ധമായ മീലാദ് ശരീഫിനോടനുബന്ധിച്ച് നീണ്ട 7 ദിവസങ്ങളിൽ മീലാദ് ശരീഫ് ആണ്ട് നേർച്ച വന്യരവർകൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. മഹാനാകുന്ന CM വലിയുള്ളാഹി തങ്ങളവർകൾ കൊടി ഉയർത്തിക്കൊണ്ട് ആരംഭിക്കുന്ന ആ മഹത്തായ പരിപാടിയിൽ നീണ്ട 28 വർഷക്കാലം റബീഉൽ അവൽ 12-ന് രാത്രി ഇശാ നമസ്കാരാനന്തരം പണ്ഡിത ലോകത്തിലെ സൂര്യൻ, പണ്ഡിത ലോകത്തിലെ കാരണവരും ഉലമ സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരനായ നേതാവുമായ മഹാനാകുന്ന റഹീസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് ഉസ്താദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ നീണ്ട 28 വർഷക്കാലം മഹാനവറുകളായിരുന്നു ഈ മഹത്തായ മീലാദ് ശരീഫ് ആണ്ട് നേർച്ചയോടനുബന്ധിച്ചുള്ള വഅദ് പരിപാടിയുടെ ദുആ കർമ്മം നിർവഹിച്ചിരുന്നത്. ആ ദുആ കഴിഞ്ഞുകൊണ്ട് മഹാനാകുന്ന ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ ഉദ്ഘാടന വഅദിന്റെ പരിപാടിയും നടത്തും. അങ്ങനെ നീണ്ട ഒരുപാട് വർഷക്കാലം കോഴിക്കോട് വെള്ളുമാടുകുന്നിലെ വീട്ടിൽ വെച്ച് നടത്തി വന്നിരുന്ന ആ മഹത്തായ പരിപാടി മസ്ജിദുൽ ഹറമിൽ വെച്ചുകൊണ്ട് ഇപ്പോൾ മക്കാ ഹൗസിന്റെ ഓണറാകുന്ന ബഷീർ ഹാജി എന്ന് പറയുന്ന സഹോദരൻ നിരവധി ഔലിയാക്കൾ അനുഗ്രഹീതമായ മജ്ലിസായതുകൊണ്ട് നിരവധി ഔലിയാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ആ വീട് ഏതെങ്കിലും കാലത്ത് തങ്ങൾ വിൽക്കുകയാണെങ്കിൽ അത് എനിക്ക് തരണമെന്ന് മസ്ജിദുൽ ഹറമിൽ വെച്ച് മഹാനവറുകളോട് പറയുകയും മസ്ജിദുൽ ഹറമിൽ വെച്ച് ഞാൻ അങ്ങേക്ക് തരാമെന്ന് വാക്ക് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിൽ വന്ന് തന്റെ മാതാപിതാക്കളോട് പറയുകയും മാതാപിതാക്കൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല ആ വീട് വിൽക്കുന്നത്. എന്നാൽ മകൻ ഹറമിൽ വെച്ച്, അള്ളാഹുവിന്റെ ഹറമിൽ വെച്ച് അങ്ങനെ ബഹുമാനപ്പെട്ടവർ ബഷീർ ഹാജിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മാതാ ഉപ്പാപ്പമാരെ ബഹുമാനിക്കണം, ആ വാക്ക് സ്വീകരിക്കണം, നിങ്ങൾ ഉടനെ തന്നെ ആ വീട് വിൽക്കണമെന്ന് മാതാപിതാക്കൾ ആശീർവദിക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ ഹറമിൽ വെച്ച് വാക്ക് പറഞ്ഞു പോയത് കൊണ്ട് ആ വീട് വിൽക്കുകയുണ്ടായി.
മഹാനവറുകൾ അതിനോടനുബന്ധിച്ചുള്ള കാലങ്ങളിൽ കോഴിക്കോടിന്റെ ശിലാകേന്ദ്രമായ ശൈഖിന്റെ പള്ളിയോടനുബന്ധിച്ച് ആ പള്ളിയിൽ ദീർഘസമയം ഇഅ്തികാഫിലും ആ മഖാമിൽ മുറാഖബയിലും മുശാഹദയിലുമായി കഴിഞ്ഞുകൂടിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളിമാടുകുന്നിൽ തന്നെ കാണാൻ വരുന്ന നാനാജാതി മതസ്ഥരെയും അവരുടെ വിഷമങ്ങൾ തീർക്കുന്നതിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് എല്ലാ പൈശാചിക ബാഹിരിയും ബാത്തിനിയുമായ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സഹോദരങ്ങൾ സമർപ്പിച്ച സംഖ്യകളുമായി ശൈഖിന്റെ പള്ളിയിൽ വരികയും ശൈഖിന്റെ പള്ളിക്ക് ചുറ്റുഭാഗത്ത് ഒരുപാട് സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് സ്വതക്ക ചെയ്തുകൊണ്ട് മഹാനവറുകൾ നേരം പുലരുവോളം ശൈഖിന്റെ പള്ളിയിൽ അന്ന് സ്വാലിഹീങ്ങളും.